Hello friends, welcome back to my channel. അപ്പം നമ്മൾ ഷൂ വാങ്ങാൻ പോവാണ്. ജാർസിന് വേണ്ടിയിട്ട് വൈറ്റ് ഷൂ വാങ്ങാൻ പോവാണ് പാനൂരിലേക്ക്. നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. ഫ്രണ്ട്സ്, ഞാനും പപ്പയും കൂടി പോവാന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ അനിയനും പറയുന്നു ഓനും വരുന്നതെന്ന് പറഞ്ഞിട്ട് ഓനെയും കൂട്ടിയിട്ടുണ്ടായിരുന്നു പോകുന്ന സമയത്ത്. അപ്പം നമ്മൾ ഇതാ ഇറങ്ങി. ഇതാട്ടോ എന്റെ വീട്ടിലേക്ക് വരുന്നതിന്റെ ഒരു കുട്ടി പോക്കറ്റ് റോഡ് എന്നൊക്കെ പറയുന്ന മാതിരി. ഇത് ഫുൾ മഴയൊക്കെ നനഞ്ഞ് ആകെ കൊളായിട്ടാട്ടോ ഉള്ളത്. പിന്നെ ഇത് റോഡ്, ഇത് ഫുൾ അതുപോലെ തന്നെ മഴവെള്ളമൊക്കെ കെട്ടിക്കിടന്ന മാതിരി ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ജാർസിന്റെ സാധനം വാങ്ങാൻ പോയത് ഷൂ ആണ് മസ്റ്റ് വാങ്ങുന്നത് വാങ്ങിയത്. അപ്പം ഞാൻ വൈറ്റ് കളറാണ് വാങ്ങാൻ ഉദ്ദേശിച്ചത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതും അതുപോലെ തന്നെ ഷോക്സും അത് വാങ്ങാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ആടെ പോയി വരുമ്പോൾ അത്യാവശ്യം ഒരു മൂന്ന് സാധനങ്ങളും കൊണ്ടാണ് വന്നത്. നിങ്ങൾക്ക് വഴിയേ കാണാം. പിന്നെ ഇതാണ് നമ്മളെ മെയിൻ റോഡ് എന്ന് പറയുന്നത്. പാനൂരേക്ക് പോകേണ്ട ആ വഴി എന്ന് പറയുന്നത് ഇതാണ്. പിന്നെ പാനൂർ അടുത്തുള്ള ഒരു അമ്പലം കൂടിയാണ് ഗുരുസന്നിധിന്റെ അമ്പലം. ഇതാണ് ഗുരുസന്നിധി അമ്പലം. അതുപോലെ തന്നെ അടുത്ത് തന്നെ ഗുരുസന്നിധിയുടെ സ്കൂളുണ്ടായിരുന്നു. അതിപ്പോൾ കണ്ടപ്പോൾ ഒന്ന് കാണിച്ചതാണ്. പിന്നെ എന്റേതായ കുറച്ച് പട്ടി ഷോകൾ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് തന്നെ പറയാം. പിന്നെ ഞാൻ കുറേ ഇങ്ങനെ പോകുന്നത് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്.
ഇവിടെ ഷോപ്പില്ലേ?
ഇവിടെ എങ്ങാനും ഒരു ഷൂ. പിന്നെ നമ്മൾ ബസ് സ്റ്റാൻഡിന് കുറച്ച് അങ്ങോട്ടാണ്.